ഒരാവശ്യവുമില്ലാതെ നമ്മുടെ നാട്ടിൽ നടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇത്തരക്കാർ ഈ രാജ്യത്തിന് അപകടകരമാണ്. ആ, ഈ രാജ്യത്തിന് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയാത്തതാണ്. യഥാർത്ഥത്തിൽ വിഷ്ണു ഗുപ്തക്ക് ഭ്രാന്താണ്. ഇവനെ പോലുള്ളവന്മാരെ നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ ചികിത്സിക്കുകയാണ്, ചങ്ങലക്കിടുകയാണ് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള കുറെ ഭ്രാന്തന്മാരുണ്ട്, മതം തലക്കടിച്ചിട്ടുള്ള തീവ്ര മനോഭാവമുള്ള എല്ലാ മതത്തിലുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് ഇത് ചെയ്യുന്ന പ്രവണതയെ കുറിച്ചിട്ട് നമ്മൾ പറയേണ്ടതായിട്ടില്ലല്ലോ. ഈ വിഷ്ണുഗുപ്തയുടെ കണ്ണിന് ഒരു പ്രത്യേകത ഉണ്ട്. അയാൾ എക്സ്റേ I പോലെയാണ്. അപ്പൊ ഈ ഒരു കല്ലിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ കഴിയും. ഇപ്പൊ ഈ വീടിന്റെ അപ്പുറത്തുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയും. ഇവിടെ മുന്നിൽ നിന്നാൽ മതി, ഈ ഭൂമിയുടെ അടിയിൽ എന്തുണ്ടെന്നൊക്കെ ഇങ്ങനെ കണ്ണോണ്ട് നോക്കിയിട്ട് ഓ അവിടെ അതാട്ടോ ഇതാട്ടോ എന്ന് പറയാനുള്ള ഒരു കഴിവുള്ള ഒരു മനുഷ്യനാണ് കേട്ടോ. മനുഷ്യനായിട്ടൊന്നും ഞാൻ പരിഗണിക്കുന്നില്ല, ഭ്രാന്തൻ, എന്തോ ഒരു പൊട്ടൻ വേട്ടാവളിയെ. അപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ gyanvapi പള്ളിയുടെ അടിയിൽ എന്തുണ്ട്? ആ ഇവിടെ ശിവലിംഗം ഉണ്ട് കേട്ടോ. കണ്ണോണ്ട് നോക്കുന്നു, സ്കാൻ ചെയ്യുന്നു, കാണുന്നു, ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് വിളിച്ചറിയിക്കുന്നു, കോടതി വിവരം അറിയിക്കുന്നു, പൊളിക്കാനുള്ള പരിപാടി നടത്തുന്നു. അടുത്തത് അത് കഴിഞ്ഞാൽ അടുത്ത ഓരോ പള്ളി, അങ്ങനെ പള്ളി പള്ളി പോയി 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 ജമാ മസ്ജിദിലേക്ക് അടിക്കുന്നുണ്ട്. Delhi jama masjid ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്നാണ്. മറ്റുള്ള പള്ളികളെ അപേക്ഷിച്ച് ഇപ്പൊ താജ്മഹലിനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഭംഗിയുള്ള ഒരു നിർമ്മിതിയാണ് അത്. അത് മുഗൾ ചക്രവർത്തിമാർ ഉണ്ടാക്കിയതാണ്. ഓക്കെ, അപ്പോ ഇത്തരം പള്ളികളുടെ അടിയിലൊക്കെ എന്തുണ്ട്? ഇതിങ്ങനെ ഈ എക്സ്റേ I കൊണ്ട് നോക്കിയിട്ട് കണ്ടെത്തും. അതാണ് ആളുടെ പരിപാടി. ആൾക്ക് മതഭ്രാന്താണ്, വട്ടനാണെന്നാ പറയുന്നത്. ഓക്കെ, നമ്മൾ ഈ വീഡിയോ വിശദീകരണം ചെയ്യുന്നതിനായിട്ട് തൊട്ട് മുമ്പായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. കുറെ ആളുകൾ എനിക്ക് ഇപ്പൊ ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയക്കുന്നുണ്ട്. നല്ലത് പറയുന്ന ആളുകളുണ്ട്, വൃത്തികേട് പറയുന്ന ആളുകളുണ്ട്. ചില ആളുകൾ പറയുന്നത് വെച്ചാൽ നീ മുസ്ലിങ്ങളെ എങ്ങനെ ആക്കി ജീവിക്കല്ലടാ എന്നാണ് ചോദിക്കുന്നത്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. അവർ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ പള്ളികൾ തകർത്തിട്ടല്ല അമ്പലം ഉണ്ടാക്കിയത്, അമ്പലം തകർത്തിട്ടാണ് പള്ളി ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. ആദ്യം നിങ്ങൾ ഇവിടെ കൊണ്ടുവരുന്ന ഈ ഒരു തെളിവുകളുണ്ടല്ലോ, ആ തെളിവിനെ കുറിച്ച് ഒരു കാര്യം ഞാൻ പറയാം. പണ്ട് മുതലേ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഏതൊരു പള്ളിയാണെങ്കിലും ഏതൊരു അമ്പലമാണെങ്കിലും ഏകദേശം ഒരേ രൂപ സാദൃശ്യം ഉണ്ടാവും. ഇനി ചർച്ച ആണെങ്കിലും എടുത്തു നോക്കിയാൽ അറിയാം, അതിന്റെ മേൽക്കൂരകളിലൊക്കെയാണ് ഇവർ നോക്കുന്നത്, അതിന്റെ തൂണിലൊക്കെ. ഇവിടെ നമ്മുടെ ഇന്ത്യക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഇന്ത്യയുടെ കൺസ്ട്രക്ഷൻ രീതി, നമ്മുടെ വാസ്തുവിദ്യ, ഇതൊക്കെ ഏകദേശം സാമ്യതയുള്ളതാണ്. അപ്പോ ഷാജഹാൻ എന്ന ചക്രവർത്തി അദ്ദേഹം ഉണ്ടാക്കിയ പള്ളികളിൽ കൃത്യമായിട്ട് അത് ഇവിടെ പകർത്തിയിട്ടുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് അത് ഇത് തകർത്ത് കൊണ്ടുവന്നതാണെന്ന് പറയുന്നതിന് ഇവർക്ക് തെളിവൊന്നുമില്ല. ഇവർ ആ ചുമരിന്റെ മുകളിൽ അതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ബഹളം വെക്കുന്നത്. ഓക്കെ, അപ്പൊ അത് ആദ്യം തന്നെ ആ ഒരു വിഡ്ഢിത്തരാണെന്ന് ആ എനിക്ക് കമന്റ് ഇട്ട ആളോട് പറയാനുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം വന്നിട്ട് എന്നെ തെറി വിളിക്കുന്ന കുറെ ആളുകളുണ്ട്. യൂട്യൂബിന്റെ അടിയിൽ വരുന്ന കമന്റിന് ഞാൻ മറുപടി ഒന്നും കൊടുക്കാറില്ല. പക്ഷേ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കേണ്ട രീതിയിൽ തന്നെ കൊടുക്കും, കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഞാൻ ഹിന്ദു ആയതുകൊണ്ട് തന്നെ ഞാൻ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവരുടെ പ്രശ്നം. എടോ, ഞാൻ ഹിന്ദു ആണെങ്കിലും മുസൽമാൻ ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും എല്ലാവരും ഒരേപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്റെ വീഡിയോസ് നിങ്ങൾ പരിശോധിക്കാൻ കിട്ടാ ഈ ഒരു പർട്ടിക്കുലർ ടൈമിൽ കുറച്ച് മുസ്ലിങ്ങളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്.
അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, എടോ അവരെ അടിച്ചമർത്തപ്പെടുന്ന സമയമാണിത്. അവരുടെ പള്ളികൾക്കടിയിൽ അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞാൽ തകർക്കാൻ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ കാണുന്നില്ലേ? അതിനെ ശക്തമായി എതിർക്കേണ്ടത് ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് എന്റെ കടമയാണ്. ഞാൻ അതാണ് ചെയ്യുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് കട്ടക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാം. ഓക്കെ, ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ വിഷ്ണു ഗുപ്ത എന്ന് പറയുന്ന മതഭ്രാന്തനെ എന്നോ ചങ്ങലക്കിടേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ആരും സ്കിപ്പ് ചെയ്യേണ്ട, വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഇതിൽ ചർച്ച ചെയ്തു പോകുന്നുണ്ട്.
അതായത് വിഷ്ണു ഗുപ്തയുടെ ആരോപണം എന്ന് പറഞ്ഞാൽ ഡൽഹിയിലെ ചരിത്രപരമായ ജമാ മസ്ക്, ജമാ jama masjid അല്ലെങ്കിൽ ജമാ മോസ്ക് ജോധ്പൂരിലെയും ഉദയ്പൂരിലെയും അമ്പലങ്ങൾ തകർത്താണ് ഉണ്ടാക്കിയത്. ഒരുപാട് ദേവതകളുടെ വിഗ്രഹങ്ങളടക്കം ഇതിന്റെ താഴെയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ വെറുതെ പറയുന്നതാണ്, ചുമ്മാ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറയുന്നതാണ്.
അതെ, ഏതോ രണ്ട് പൂരിലെ ഏതോ ഒരു പൂരിലെ എന്ന് പറഞ്ഞത് കേട്ടോ, അവിടുത്തെയാണ് അമ്പലം തകർത്തിട്ട് ഇവരെന്ത് ചെയ്തിട്ടുള്ളത്, ഇവിടേക്ക് അത് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് ആ തൂണുകൾ. ഇതിനുള്ള മറുപടി ഈ വീഡിയോന്റെ ഇടയിൽ വേറെ രണ്ട് എവിഡൻസ് വീഡിയോ അല്ല വീഡിയോ അല്ല രണ്ട് മൂന്ന് ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാണ്ട്, അത് പറയാം. ആദ്യം Rahul Eswar പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം.
എന്നിട്ട് എ എസ് ഐക്ക് എഴുത്തു വായിച്ചിട്ടുണ്ട്, ഇത് ഈ മോസ്ക് സ്ട്രക്ചറിന് ഒരു തറോ എക്സാമിനേഷൻ വേണം. ആ ചിരിച്ചു പോയതുകൊണ്ടല്ല, അടുത്ത വരിയുണ്ട്. ഗുപ്ത പറയുന്നത് ഇത് എന്റെ റിലീജിയസ് സെന്റിമെന്റ്സിനെ ബാധിക്കുന്നു എന്നാണ്. ഏത് റിലീജിയസ് സെന്റിമെന്റ്സ്? എന്താണ് ഇയാൾക്ക് മാത്രമായിട്ട് റിലീജിയസ് സെന്റിമെന്റ്സ്? ചുമ്മാ ഭ്രാന്ത് പറയുകയാണ്. അതായത് എന്റെ ഹിന്ദു എന്ന വികാരം മരണപ്പെട്ടു ഇല്ല വിഷ്ണു ഗുപ്ത, ഇല്ല Rahul Eswar വിഷ്ണു ഗുപ്തയെക്കാൾ കൂടുതൽ ഹിന്ദുക്കൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നതാണ്. എന്റെ ഒരു വികാരവും ഏർപ്പെട്ടിട്ടില്ല. വികാരം ഏർപ്പെട്ടത് ഇവരെ പോലുള്ള തലയ്ക്കകത്ത് ആൾതാമസമില്ലാത്ത മതഭ്രാന്തന്മാരും അല്ലെങ്കിൽ തീവ്രവാദികളും തീവ്രസ്വരക്കാരും ഈ രാജ്യത്ത് പ്രശ്നമുണ്ടാക്കുന്നതിനാണ്.
കേട്ടില്ലേ? കൃത്യമായ സ്റ്റേറ്റ്മെന്റ് ആണത്. ഇത്തരം മനോഭാവമുള്ള ആളുകൾക്കാണ് എന്ത് വ്രണപ്പെട്ടു എന്ന് പറയുന്നത്. ശരിക്കും ഇവര് വ്രണപ്പെടുകയല്ല ചെയ്തിട്ടുള്ളത്. ഇവർക്ക് ശരിക്ക് അത് വേറെ വാക്കുകളൊക്കെ ഉപയോഗിക്കേണ്ടി വരും, വേണ്ട, സഭ്യമായ രീതിയിൽ തന്നെ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോ എക്സ്റേ ആയി കൊണ്ട് അദ്ദേഹം കണ്ടെത്തിയതാണ് gyanvapi പള്ളിയുടെ അടിയിൽ, അതേപോലെ ഇപ്പോഴത്തെ ജമാ മസ്ജിദിന്റെ അടിയിൽ, പിന്നെ പല പള്ളികളും. ഇനിയിപ്പോ ചേരമാൻ പള്ളി എന്ന് പറയുന്ന സാധനത്തിനെതിരെ ഇവിടെ കേരളത്തിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്. അത് പൊട്ടന്മാരായിട്ടുള്ള കുറെ മണ്ടന്മാരായിട്ടുള്ള ആളുകളുണ്ട്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഏതോ ഒരു കാലഘട്ടത്തിൽ ആരോ എന്തോ ചെയ്തു എന്നാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ ഒരിക്കലും അത് വിശ്വസിക്കുന്നില്ല. ഈ ഇവിടെയുള്ള കൺസ്ട്രക്ഷന്റെ രീതി അതാണ് തന്നെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ ഹിന്ദു എന്ന മുസൽമാന ക്രിസ്ത്യൻ എന്നൊന്നുമില്ല. അന്നത്തെ കൺസ്ട്രക്ഷൻ രീതി ഇന്ത്യയുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെ ആയിരുന്നു അന്ന് ഉണ്ടാക്കി വെച്ചിരുന്നത്. അതിനെയാണ് നിങ്ങൾ ഈ ഒരു രീതിയിലേക്ക് മാറ്റി വെക്കുന്നത് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ വിശ്വസിക്കുന്നത് തന്നെ കൂട്ടു, അങ്ങനെ പറയാം. എത്ര വർഷം മുമ്പ്, കോടിക്കണക്കിന് വർഷം മുമ്പ് അത് തകർത്തിട്ട് അമ്പലം തകർത്ത് പള്ളി ഉണ്ടാക്കി എന്ന് പറയുന്നത് ഏതോ വർഷങ്ങൾക്ക് മുന്നേ നടന്നൊരു കാര്യമാണ്. ഇന്ന് നിങ്ങൾ തോളിൽ കൈയിട്ട് നടക്കുന്ന മുസൽമാന്റെ പള്ളിയാണ് നിങ്ങൾ തകർക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ഏത് മുസ്ലിമാണ് ഏതെങ്കിലും ഒരു പള്ളി തകർത്തിട്ടുള്ളത്? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെളിവ് കൊണ്ടുവരാൻ കഴിയുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോന്റെ പരിപാടി അവസാനിപ്പിച്ചോളാം കേട്ടോ. ഏഹ് ഈ ഒരു കാലഘട്ടത്തിൽ R S S B J പിക്കാരല്ലാതെ വേറെ ആരാണ് വേറെ ആരാണ് ഒരു ആരാധനാലയം തകർത്തിട്ടുള്ളത് ഈ ഇന്ത്യയിൽ?
നിങ്ങളിപ്പോ ബംഗാളിലോട്ട് പോകും, അതുകൊണ്ടാ പറയുന്നത്. ബംഗാളിലോട്ടത്തെ കാര്യങ്ങളൊന്നും ഇനി പറയേണ്ട കാര്യമില്ല. ബംഗാളിലെ ന്യൂനപക്ഷങ്ങൾ അടിച്ചമർത്തുന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ നിങ്ങളും അടിച്ചമർത്തുന്നുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, എന്തായാലും തുടർന്ന് കേൾക്കാം.
ഒരു കാരണവശാലും ഇത്തരം കാര്യത്തിലേക്ക് നമ്മുടെ രാജ്യം ഇടപെടരുത്. jama masjid പോലുള്ള ഒരു കാര്യം നമ്മൾ ഒരിക്കലും വിവാദത്തിലേക്ക് പോലും കൊണ്ടുവരരുത്. യഥാർത്ഥത്തിൽ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ ഉദ്ദേശം, ഇത്തരക്കാർ എല്ലാ നാട്ടിലുമുണ്ട്, നമ്മുടെ നാട്ടിലുമുണ്ട്. വാവര് പള്ളിക്കെതിരെ പറയുന്ന ഒരുപാട് വിവരദോഷികളുണ്ട്. അപ്പൊ അത്തരക്കാരെ ഒരു കാരണവശാലും എൻകറേജ് ചെയ്യരുത്. അതിന്റെ ഉത്തരവാദിത്തം മുസ്ലിങ്ങൾക്കല്ല, നമ്മൾ ഹിന്ദുക്കൾക്കാണ്. നമ്മൾ ഹിന്ദുക്കൾ അതിശക്തമായിട്ട് ഇതിനെ പ്രതിരോധിക്കാൻ മുമ്പോട്ട് വരണം. നമ്മൾ മനസ്സുകൊണ്ട് പറയും, പരസ്പരം പറയും, അത് പോരാ. യൂട്യൂബിലൂടെ, നമ്മുടെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ, ഫേസ്ബുക്കിലൂടെ, ട്വിറ്ററിലൂടെ, ഇൻസ്റ്റാഗ്രാമിലൂടെ, നമ്മളാൽ കഴിയുന്ന മാധ്യമങ്ങളിലൂടെയൊക്കെ അതിശക്തമായി ഇതിന് പ്രതിരോധം തീർക്കണം. ഇതൊരു മനോരോഗമാണ്. ഈ മനോരോഗം വ്യാപിക്കാൻ അനുവദിക്കരുത്. ഇതൊരു ക്യാൻസറാണ്. ഈ ക്യാൻസർ വ്യാപിക്കാൻ വ്യാപിക്കാൻ അനുവദിക്കരുത്. വിഷ്ണുഗുപ്തയെ പോലുള്ള തികച്ചും മതഭ്രാന്തന്മാരായ ആൾക്കാരെ തള്ളിക്കളയാനുള്ള ആർജവം നമ്മൾ കാണിക്കണം.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരാണോ വൃത്തികേടുകൾ പറയുന്നത്, ആരാണോ അസഭ്യം പറയുന്നത്, ആരാണോ ഓരോ മതത്തിനെ അവഹേളിക്കാൻ ശ്രമിക്കുന്നത്, അവരെയൊക്കെ ഞാനിങ്ങനെ പെറുക്കി കൊടുത്തിട്ട് ഈ രീതിയിൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ ഇപ്പൊ ന്യൂനപക്ഷങ്ങൾക്ക് എതിരെയാണ് ശക്തമായ നിലപാട് ഇവിടെ ഹിന്ദുത്വ വർഗീയവാദികൾ ചെയ്തുകൊണ്ടിരിക്കും. അതിനെതിരെ ശക്തമായിട്ട് ഞാൻ നിലപാട് ഉറപ്പിക്കുക അതല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് മുസ്ലിങ്ങളെ ചവിട്ടി താത്താൻ ഞാൻ എന്താ ഹിന്ദുക്കളുടെ കൂടെ കൂടണം? എടോ, ഇത് ഇങ്ങോട്ടും അങ്ങോട്ടും എവിടെയാണോ നേര് അതിന്റെ കൂടെ ഞാൻ എന്നും നിന്നിട്ടുണ്ട്. എന്റെ വീഡിയോ കാണാത്ത കുറെ ആളുകളാണ് എനിക്ക് കമന്റ് ഇട്ടിട്ടും അല്ലെങ്കിൽ വൃത്തികേടുകൾ പറഞ്ഞ് മെസ്സേജുകളൊക്കെ അയക്കുന്നത്. ഈ ഇൻസ്റ്റഗ്രാമിൽ ഐ ഡിയിലൂടെ വന്നിട്ട് കുറെ എണ്ണം ഉണ്ട്. മറുപടി ഞാൻ കൊടുക്കുന്നുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇവർ ഇത് മനസ്സിലാക്കാത്തത്? ഞാനിത് ആളുകളുടെ തലയിലോട്ട് കേറട്ടെ കേറട്ടെ തേങ്ങാക്കൊല വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തോണ്ടിരിക്കുന്നത്. അതായത് ഇത് ഇവരിങ്ങനെ ചെയ്തത് കൊണ്ടാണ്. അതായത് ഈ പള്ളി തകർക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇവർ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നതാണ് എന്ന് എത്ര വീഡിയോയിലൂടെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും തലക്കകത്ത് കേറുന്നില്ല. ചാണകം അങ്ങോട്ട് ഉള്ളത് കൊണ്ട് അങ്ങോട്ട് കേറുന്നില്ല, ഒക്കെ റിട്ടേൺ വന്നുകൊണ്ടിരിക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പരമാവധി പരമാവധി സത്യങ്ങൾ വിളിച്ചു പറയുക. അതിനിപ്പോ തല പോയാലും കുഴപ്പമില്ല, സത്യം പറഞ്ഞിട്ടാണല്ലോ പോകുന്നത് എന്ന് വിചാരിച്ച് ഞാൻ ആശ്വസിച്ചോളാം. എനിക്ക് എല്ലാ മതത്തെയും ഒരുപോലെ കാണാനാണ് ആഗ്രഹിക്കുന്നത്. ഏത് മതമാണെങ്കിലും ഏത് ദൈവമാണെങ്കിലും ഞാൻ ഒരുപോലെ കാണാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാം ഒന്നാണ്, അത്രേ ഉള്ളൂ. നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു അസ്ഥിക്കൂടെ എടുത്ത് നോക്കുക. ഒരു നാലഞ്ച് മതത്തിൽപ്പെട്ട ആളുകൾ അസ്ഥിക്കൂടെ അങ്ങനെ കൊണ്ടുപോയി തൂക്കിയിട്ടിട്ട് ഇതിൽ ഇന്ന മതക്കാരൻ ആരാന്ന് കണ്ടെത്താൻ പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുമോ? ഇല്ല, ആർക്കും കണ്ടെത്താൻ കഴിയില്ല. എല്ലാവരും മനുഷ്യന്മാരാണ്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സംസ്കാരത്തിനെ സംരക്ഷിക്കുക എന്നുള്ളൊരു കാര്യം നമുക്കുണ്ട്. ഇപ്പൊ ബാബരി മസ്ജിദിന്റെ വിഷയത്തിൽ കൃത്യമായ ഇടപെടലുകൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനി നമുക്ക് തിരിച്ചു കിട്ടില്ല. പല ആളുകളും പറയാം നിങ്ങൾക്ക് വേറെ സ്ഥലത്ത് പള്ളി ഉണ്ടാക്കിക്കൂടെ, എന്താ പ്രശ്നമെന്ന്. നമ്മുടെ സ്വന്തം അമ്മയെ തല്ലിക്കൊന്നിട്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റ് അമ്മയെ കൊണ്ടുവന്നിട്ട് അത് എന്താണ് നിന്റെ അമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുവോ? അല്ലെ നമ്മൾ സ്വീകരിക്കുവോ? ഇല്ലല്ലോ. അതാണ് ബാബരി മസ്ജിദിന്റെ കാര്യത്തിൽ നടന്നിട്ടുള്ളത്. ഇനി gyanvapi പള്ളിയിലേക്ക് ഇതപ്പോ ഇത് നടന്നുകൊണ്ടിരിക്കാൻ പോവുക. അവിടെ കുഴി തോണ്ടാൻ തുടങ്ങി അല്ലെ? അപ്പൊ സംബലില് വെടിവെപ്പ് നടക്കുന്നു.
അപ്പൊ ഇതൊക്കെ മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന വിഷയങ്ങളാണ്. അപ്പൊ മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന വിഷയത്തിന് സംസാരിക്കാൻ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ നല്ലത് ഹിന്ദുവായി ജനിച്ച സന്ദീപ് എന്ന് പറയുന്ന ഞാൻ തന്നെയാണ്. എനിക്കത് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയുമ്പോ കുറച്ച് ആളുകൾ അത് സ്വീകരിക്കും. ഒരു ഉസ്താദ് ഇരുന്നിട്ട് ഈ കാര്യങ്ങൾ പറയാ വിചാരിക്കുക, അതാ മുസ്ലിം സഹോദരന്മാർ മാത്രം കേൾക്കുന്ന ഒരു വിഷയം മാറും. നേരെ തിരിച്ച് ഞാൻ പറയുമ്പോ കുറച്ച് ഹിന്ദുക്കള്, കുറച്ച് തീവ്ര മനോഭാവമുള്ള ഹിന്ദുക്കളും ഇത് ഷെയർ ചെയ്തിട്ട് കണ്ടിട്ട് തെറി വിളിക്കാനാണെങ്കിലും കാണും. കുറച്ച് കാര്യങ്ങൾ ആ തലയുടെ ഉള്ളിൽ കയറിക്കോളും. അതിനാ ഞാൻ പറഞ്ഞു വെക്കുന്ന എല്ലാ കാര്യത്തിലും ഈ മതസൗഹാർദ്ദം ഈ രാജ്യം നിലനിൽക്കാൻ വേണം എന്നുള്ളതാണ്. ഏതോ കാലഘട്ടത്തിൽ തകർത്തു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ തകർക്കാൻ പോണത്. ആ കാലഘട്ടത്തിലുള്ള മനുഷ്യന്മാരൊന്നും ഇവിടെ ഇല്ലല്ലോ. ഈ കാലഘട്ടത്തിൽ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടിയിട്ട് ഇന്നും നാളെയും നമുക്ക് ജീവിക്കണമെങ്കിൽ ഇപ്പൊ നിലനിൽക്കുന്ന nineteen nine ninety one act ഇല്ലേ, അതുപോലെ തന്നെ അതവിടെ തുടരാനുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. അത് നമ്മുടെ കോടതിയും ചെയ്യണം. ഇദ്ദേഹം ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, അതൊന്ന് കേട്ടെ.
നമ്മുടെ ഇടയിലുള്ള തീവ്രസ്വരക്കാരെ, ഇത്തരം എന്താ സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കുന്നവരെ, തീവ്രവാദികളെ തള്ളിക്കളയാൻ ആർജവത്തോടെ നമ്മൾ വരുന്നതാണ് നമ്മളുടെ ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ ശക്തി. സമാനമായി മുസ്ലിം സമൂഹത്തിൽ നിന്ന് തീവ്രവാദം ചെയ്യുന്നവരെ എതിർക്കാൻ വരുന്നവരാണ് മുസ്ലിം സമൂഹത്തിന്റെ ശക്തി. ഇതുപോലെ ക്രിസ്ത്യൻ അല്ലെങ്കിൽ സിഖ് എല്ലാ സമുദായങ്ങളിൽ നിന്നും തീവ്രത പറയുന്നവരെ ഒറ്റപ്പെടുത്താൻ നമുക്കാകട്ടെ. jama masjid ഇന് പ്രാർത്ഥനകൾ നേരുന്നു. jama masjid ഇന് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ അമ്പലങ്ങൾക്കും ക്രിസ്ത്യൻ പള്ളികൾക്കും മുസ്ലിം പള്ളികൾക്കും ബുദ്ധവിഹാരങ്ങൾക്കും സിഖ് ഗുരുദ്വാരകൾക്കും ജൈനക്ഷേത്രങ്ങൾക്കും അടക്കം, അല്ലെങ്കിൽ എന്താ പാഴ്സികളുടെയും ജൂതന്മാരുടെയും എല്ലാ ആരാധനാലയങ്ങൾക്കും പ്രണാമം അർപ്പിക്കുന്നു. എല്ലാ ആരാധനാലയങ്ങളും ദൈവീകമാണ്. ഏത് ദൈവീകതയ്ക്കെതിരെ ഇത്തരം ആൾക്കാർ പോയാലും അതിനെ എതിർക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എല്ലാം സൗഖ്യത്തോടെയും സന്തോഷത്തോടെയും സാഹോദര്യത്തോടെയും സഹവർത്തിത്വത്തോടെയും.
തീർച്ചയായിട്ടും അത് തന്നെയാണ് വേണ്ടത്. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ Rahul Eswar പറഞ്ഞിട്ടുള്ളത്. നമ്മളെ വിശ്വസിക്കുന്ന നമ്മുടെ സുഹൃത്ത് വലയത്തിലുള്ള ആളുകൾ, നമ്മളെ അയൽവാസിയായിട്ടുള്ള ആളുകൾ, ഈ രാജ്യത്തെ എല്ലാവർക്കും വേണ്ടിയിട്ട് അവരവർ വിശ്വസിക്കുന്ന കാര്യങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ആളുകളെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. എന്തിനാണ് അതിന്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയാലേ നമുക്കോ നമ്മുടെ കുടുംബത്തിനേ ഉള്ളൂ. ഇത് ഈ ഒരു കാര്യത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് വെറുതെ മതവിദ്വേഷം ഉണ്ടാക്കിയിട്ട് തീവ്രവാദപരമായി പ്രവർത്തിച്ച് ആളുകളെ കൊല്ലാനും ഇത്തരം പള്ളികൾ തകർക്കാനൊക്കെ ശ്രമിക്കുന്ന ആളുകൾക്ക് എന്ത് നേട്ടമാണുള്ളത്? വളരെ കുറച്ച് കാലാണ് പൊന്നു മോനെ നീയൊക്കെ ജീവിച്ചിരിപ്പുള്ളൂ. ആ ഒരു സമയത്ത് നീ നിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടെങ്കിലും ജീവിക്കും, അതിന് വേണ്ട, നിനക്ക് വേണ്ടിയിട്ടെങ്കിലും ജീവിക്ക്, മറ്റുള്ള ആളുകളെ ദ്രോഹിക്കാൻ വേണ്ടി ജീവിക്കരുത്. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി നമ്മുടെ ചേരമാൻ പള്ളിയാണല്ലോ അല്ലെ? മക്കയിലേക്കാണ് അതിന്റെ മുഖം തിരിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. പക്ഷെ ബർവാഡ എന്ന ഒരു പള്ളിയുണ്ട്, അതാണ് ഗുജറാത്തിലുള്ളത്. ഏകദേശം തകർന്ന് തരിപ്പണാവാറായി. എന്നാൽ അവിടെ ഇപ്പോഴും കാര്യ നിസ്കാരം കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. ഈ രണ്ട് പള്ളികളുമാണ് ഏറ്റവും പഴക്കം ചെന്ന പള്ളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് യൂട്യൂബിലൊക്കെ കാണാൻ കിടക്കുന്നുണ്ട്. അപ്പോ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചേരമാൻ പള്ളിയുടെ ആ ഒരു വാസ്തു നിങ്ങൾക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? അത് ഏകദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഹിന്ദു, അത് ദാനം ചെയ്തുകൊണ്ട് അത് ഹിന്ദു രൂപത്തിലുണ്ട്.
അതുപോലെ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക പള്ളികളും, ഇപ്പൊ പൊന്നാനി പള്ളി ഏകദേശം ഒരു മന രൂപത്തിലാണ്, ഒരു ഓട് മേഞ്ഞ രീതിയിലാണ് അതിന്റെ മേൽക്കൂരയും കാര്യങ്ങളും. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വേറെ ഉള്ള കോട്ടയത്തുള്ള ഒരു jama masjid ഉണ്ട്. അപ്പോ അത്രയും പഴക്കമുള്ള പള്ളികളാണ് കേട്ടോ അതൊക്കെ. ആയിരം വർഷത്തോളമൊക്കെ പഴക്കമുള്ള, മുന്നൂറ് വർഷം എണ്ണൂറ് വർഷമൊക്കെ പഴക്കമുള്ള പല പള്ളികളുണ്ട്. പള്ളികളുടെ ഒക്കെ രൂപം ഏകദേശം ഈ ഒരു ഹിന്ദു വാസ്തുപരമായ രീതിയിലൊക്കെ തന്നെയാണ്. അതിനർത്ഥം തട്ടിയെടുത്തു എന്നുള്ളതല്ല. ഓരോ കാലഘട്ടത്തിലും ഓരോ ട്രെൻഡ് ഉണ്ടാവും. ഇപ്പൊ വീട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം ചെയ്യാൻ ഓരോ ട്രെൻഡ് ഉണ്ടാവും. ആ ട്രെൻഡിനനുസരിച്ച് നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുക. നമ്മൾ അങ്ങനെ പറയണം, സംസ്കാരം എന്ന് പറയണം. അതിന്റെ ഭാഗമായി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരുപാട് പള്ളികളുണ്ട്. അതിലിപ്പോ ഈ ഗുജറാത്തിലുള്ള ബർവാഡ പള്ളിയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ചുമരുകൾ ഇപ്പൊ വീഴാറായിക്കണം, പക്ഷെ അതൊക്കെ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ ചുമരിലെ കൊത്തുപണികൾക്ക് ഒരു ഹിന്ദു ക്ഷേത്രം എന്ന് വേണമെങ്കിൽ ഇവർക്ക് ക്ലെയിം ചെയ്യാം. അങ്ങനെ തല്ലുണ്ടാക്കാം, ക്ലെയിം ചെയ്യാൻ പറ്റില്ല, തല്ലുണ്ടാക്കാം. അത്തരം കാര്യങ്ങൾ അതിലുണ്ട്. ഇപ്പൊ ചേരൻ പള്ളിയുടെ അടിയിൽ ഉള്ളിൽ എന്താ നിലവിളക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ പല പള്ളിയിലുള്ളിൽ നിലവിളക്ക് ഉണ്ട്. ഈ നിലവിളക്ക് എന്ന് പറഞ്ഞ സാധനം ഹിന്ദു വിശ്വാസ പ്രകാരം ഈ പ്രകാശത്തെ അല്ലെങ്കിൽ തീയെ ആരാധിക്കുന്നവരുണ്ട്. അപ്പൊ വിളക്ക് വെക്കും എന്നുള്ള സംഭവമുണ്ട്. പണ്ട് കാലഘട്ടത്തിൽ ഈ വിളക്ക് എന്ന് പറഞ്ഞ സാധനം എന്താ, വെളിച്ചം പകരാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഏഹ് മറ്റുള്ള വിശ്വാസികളുടെ ഒരു മറ്റുള്ള ആളുകളുടെ വിശ്വാസപ്രകാരം അത് വെളിച്ചം തരാനുള്ളതാ. പള്ളിക്കകത്ത് നിലവിളക്ക് ഉണ്ട് എന്ന് പറഞ്ഞ് ബഹളം വെക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ സഫർഗാൻ ഗാസി എന്ന ഒരു പള്ളി ബംഗ്ലാദേശിലുണ്ട്. ഇതൊരു പതിമൂന്ന് സെഞ്ചുറിയിലൊക്കെ ഉണ്ടാക്കിയതാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് ആയിരത്തി ഇരുന്നൂറ്റി എട്ടോ അങ്ങനെ എന്തോ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ പള്ളിയാ. ഈ പള്ളിയുടെ ചുമര് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ എന്നാ എന്റെ പൊന്നു സംഘികളെ, ആ ഒരു കുന്തും വടിയൊക്കെ എടുത്തിട്ട് നേരെ ബംഗാളിലോട്ട് പോവുക. അവിടെ ഒരു പള്ളിയുണ്ട്, ഏഷ്യയിലെ ആദ്യത്തെ പള്ളിയാണ്. ആ പള്ളിയുടെ ചുമര് ഏകദേശം ഇങ്ങനെയൊക്കെയാണ്, നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ക്ലെയിം ചെയ്യാൻ ആഗ്രഹിക്കുന്ന രീതിയിലാണ്. അപ്പൊ അതൊക്കെ നിങ്ങളൊരു കൈക്കോട്ടും അടാളൊക്കെ എടുത്ത് പോയിട്ട് അത് കൊത്തിപ്പൊളിച്ചിട്ട് നിങ്ങൾ ഒരു ക്ഷേത്രമാക്കി മാറ്റുക. അപ്പൊ തലയിൽ ആൾതാമസമില്ല, അതാണ് ഇവരുടെ പ്രശ്നം. മന്ദബുദ്ധികളാണ്. ഇപ്പൊ ആ ഒരു gyanvapi പള്ളി അതുപോലെ തുടരുന്നത് കൊണ്ട് ഇവിടെയുള്ള ഹിന്ദുക്കൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവാൻ പോണില്ല. ആ പ്രശ്നമുണ്ടാവുന്ന ഹിന്ദുക്കൾ ആരാണ്? അവരാണ് ജന്തുക്കൾ. അതേപോലെ തന്നെ gyanvapi പള്ളിയുടെ മാത്രമല്ല, ജമാ മസ്ജിദിന്റെ അവസ്ഥയാണെങ്കിലും ഇത് തന്നെ. എന്തിനു പറയണം, ബാബരി മസ്ജിദിന്റെ കാര്യത്തിലും ഒരു പ്രശ്നവുമില്ല. ഇവരുണ്ടാക്കി, ഇവര് കൊടിയും പിടിച്ച് ഇവരങ്ങ് പോയി, ഇവരാണ് തകർത്തു. മറ്റുള്ള ആളുകൾ ഇതിന് നിൽക്കുന്നില്ല. ബുദ്ധിയും വിവേകവും ഒക്കെ ഉള്ള ആളുകൾ ഇതിന് നിൽക്കുന്നില്ല. വേണമെങ്കിൽ ഇതാ ഇവിടെ ഒരു പള്ളിയുണ്ട്, അവിടെ ശരിക്കൊരു ക്ഷേത്രമായിരുന്നു, ഞങ്ങൾക്ക് അവിടെ ഒരു ക്ഷേത്രം പണിയണം എന്ന് പറയുമ്പോ ഈ പള്ളിയോട് ചാരി തൊട്ടപ്പുറത്ത് ഒരു ക്ഷേത്രം ഉണ്ടാക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. ഈ മതസൗഹാർദ്ദം വളരുക എന്നല്ലാതെ അത് തകർന്ന് താഴോട്ട് വീഴില്ല, അല്ലെ? ഈ പിന്നെ കുറെ ആളുകളുടെ കുറെ സംഘികളുടെ പ്രശ്നമാണ് എന്താണ്, നമ്മുടെ ബാങ്ക് വിളി അവർക്ക് കേൾക്കാൻ വയ്യ, ഭയങ്കര അരോചകമായി തോന്നുന്നുണ്ട്. എന്നാൽ ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, രാമായണ മാസത്തില് നിങ്ങൾ നിങ്ങൾക്ക് മാത്രം കേൾക്കാൻ പറ്റുന്ന രീതിയിൽ പാട്ട് വെച്ചാൽ പോരെ, അല്ലെങ്കിൽ രാമായണ പാരായണം വെച്ചാൽ പോരെ? ജനങ്ങളെ മുഴുവൻ കേൾപ്പിച്ച് ബുദ്ധിമുട്ടിക്കണോ?
വേണോ? പല ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ പള്ളിയിൽ നിന്നുള്ള ബാങ്ക് വിളിയാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നുന്നെങ്കിൽ ഈ രാമായണ മാസത്തിലുള്ള ഈ പാരായണവും ബുദ്ധിമുട്ടായിട്ട് തോന്നും അല്ലേ? അതേ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ പല രാഷ്ട്രീയ പാർട്ടിക്കാരും നടത്തുന്ന സമ്മേളനങ്ങളുടെ ഒക്കെ വോയിസ് ഭയങ്കര ബഹളായിരിക്കും, ആ ശബ്ദ ഭയങ്കര ബുദ്ധിമുട്ടാ. അത് നിർത്തണം അല്ലേ? അപ്പൊ എല്ലാം നിർത്തണം. എല്ലാം നിർത്താൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. പിന്നെ എന്തിനാണ് ഒരു പ്രത്യേക സമുദായത്തെ മാത്രം നോക്കി വേട്ടയാടുന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യം. അത്തരം വേട്ടയാടലുകൾ നിങ്ങൾ നടത്തുമ്പോ മുന്നിൽ നിന്ന് തടുക്കുമ്പോ അതിൽ sandeep edappal എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ടാവും. എന്നെ കണ്ട് കഴിയുന്നത് ചിലപ്പോ ഈ ഒരു രീതിയിൽ വീഡിയോസ് ചെയ്ത് ജനങ്ങളുടെ കണ്ണ് തുറപ്പിക്കാനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാവും. അത് ചെയ്യും, അത്രേ ഉള്ളൂ. ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. ഇപ്പൊ ഇവരുടെ ഈ ഒരു മന്ദബുദ്ധിത്തരത്തെ കുറിച്ചിട്ട് ഇനി ഞാൻ ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഹിന്ദുക്കളായ ആരെങ്കിലും ഈ വീഡിയോസ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോ നിങ്ങൾ എന്റെ ഷോർട്ട് വീഡിയോ കണ്ടിട്ടാവും എനിക്ക് കമന്റ് ഇടുന്നുണ്ടാവുക. കൃത്യമായി അത് മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് കമന്റ് ഇടണമെങ്കിൽ കമന്റ് ഇടാം, മെസ്സേജ് അയക്കണമെങ്കിൽ മെസ്സേജ് അയക്കാം, ഒരു കുഴപ്പമില്ല. മോശപ്പെട്ട രീതിയിൽ ഇങ്ങോട്ടും ഒരു മെസ്സേജ് വരുമ്പോൾ അതേ നാണയത്തിൽ തിരിച്ച് മെസ്സേജ് വരും. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.